ക്രൈസ്തവ സമുദായത്തിലെ ചില സാഹചര്യവും കാറ്റും വളവും കൂറും ഒക്കെ നോക്കി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും വേണ്ടില്ല, ഞങ്ങളുടെ ശത്രു തന്നെയാണ് നിങ്ങളുടെയും ശത്രു എന്ന് സ്ഥാപിച്ചെടുക്കാൻ വല്ലാതെ പാടുപെടുന്ന, രാത്രി പന്തം കൊളുത്തി പ്രകടനം നടത്തുന്ന ചില ലോഹക്കാരെ കണ്ടു. അവരോടൊന്നും അതേ നാണയത്തിൽ മറുപടി പറയാൻ ആളില്ലാതെ എല്ലാവരും മതേതര സംരക്ഷണത്തിൻ്റെ തിരക്കിലുമാണ്. ഈ പറയുന്ന 10-27 കുട്ടികളെ ഇപ്പോൾ ഭീകരവാദികളും തീവ്രവാദികളുമാക്കി അവൻ്റെ പിതാവിനെയും പറ്റുമെങ്കിൽ കബറിൽ കിടക്കുന്ന അവൻ്റെ പിതാവിൻ്റെ പിതാവിനെയും പോലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വല്ലാതെ വർഗീയവാദം പറയുമ്പോൾ എറണാകുളം ജില്ലയിലെ ഒരു മുസ്ലിം പള്ളിയുടെ ഓഡിറ്റോറിയവും സ്കൂളുമൊക്കെ നടക്കുന്ന സ്ഥലത്ത് ഉണ്ടായ ഒരു സംഗതി ഞാനിന്ന് അറിഞ്ഞു. കണ്ടത് കമൻറ്റിലാണ്. കമൻറ്റിലായതുകൊണ്ട് ആളിനെ കണ്ടുപിടിക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ കറങ്ങിത്തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞെത്തിയപ്പോൾ അവിടെയുള്ള നിങ്ങളീ പറയുന്ന മുസ്ലിം പുരോഹിതന്മാരുടെയും പള്ളി ഭാരവാഹികളുടെയും അധ്യാപകരുടെയും ഈ രോമത്തിൻ്റെ തിരിച്ചറിവ് പോലും ഈ ലോഹക്കാർക്കുണ്ടായില്ലല്ലോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അത്ര മനോഹരമായാണ് ഇന്ന് പൂഞ്ഞാറിൽ കത്തിക്കുന്നതിനേക്കാൾ ഗംഭീരമായി കത്തിക്കാവുന്ന ഒരു വിഷയത്തെ മര്യാദയോടെ അവർ പരിഹരിച്ചത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും നമ്മൾ പറയാറുള്ളത് ക്രൈസ്തവ മതവിശ്വാസികൾ വലിയ വിവേകമുള്ളവരാണ്, അവർ ചാടിയിറങ്ങി ഒന്നിനും പുറപ്പെടാറില്ല, അവർ വളരെ വികാരം സൂക്ഷിക്കുന്നവരും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരുമാണെന്നൊക്കെയാണ്. അത് പറയാൻ ചില സംഗതികളും ഉണ്ടായിരുന്നു. ഒന്നെന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും തെരുവിലേറ്റുമുട്ടുന്ന, അനാവശ്യം പറയുന്ന, അനാവശ്യമായി ബഹളമുണ്ടാക്കുന്നവരുടെ ഗണത്തിൽ അവരാരും പണ്ടുണ്ടായിരുന്നില്ല. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയപ്പോൾ ലീഗിലെ KM ഷാജിയും അതുപോലെയുള്ളവരും അലറി വിളിച്ചിട്ട് പോലും ഇവർ ജോസഫ് മാഷിനെ പുറത്താക്കാനാണ് ധൃതി കാണിച്ചത്. അന്നൊന്നും ഇവർക്ക് തീവ്രവാദവും ഭീകരവാദവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്നപ്പോഴും എവിടെയൊക്കെയോ ഒച്ചയോ ബഹളവും ഉണ്ടാക്കിയെന്നല്ലാതെ പിന്നീട് അവരോട് ക്ഷമിച്ചു കൊടുക്കുന്നവരെയാണ് കണ്ടത്. ക്രൂരനിൽ ക്രൂരനായ ഗോവിന്ദചാമിയെയും ഒപ്പം കൂട്ടി നല്ല മാർഗം പറഞ്ഞു കൊടുത്ത് കൊണ്ടു നടക്കുന്നു എന്നാണ് കേട്ടതും അറിഞ്ഞതുമൊക്കെ. എന്നാൽ കുറച്ചൊരു കാലമൊന്ന് പിന്നിട്ടപ്പോഴാണ് അതൊക്കെയും മറ്റു ചില കാരണങ്ങളാൽ നിശബ്ദമായി പോയതാണെന്നും എവിടെയൊക്കെ അധികാരത്തിൻ്റെ തണലുണ്ടോ, എവിടുന്നൊക്കെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നുവോ അതിനനുസരിച്ചാണ് പല ശബ്ദങ്ങളും ഉത്ഭവിക്കുന്നതും ഇല്ലാതാകുന്നതുമെന്നും മനസ്സിലാക്കിയപ്പോഴാണ് ആ നിശബ്ദതയുടെയൊക്കെ അർത്ഥം മനസ്സിലായത്.
അന്ന് കൈവെട്ടിയവരോട് ആക്രോശിച്ചത് മുഴുവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. തെറ്റാണ്, ക്രൂരതയാണ് എന്നൊക്കെ പറഞ്ഞത്. അന്ന് ഇപ്പം ഈ സംസാരിക്കുന്ന PC George അടക്കമുള്ളവർ ഒപ്പമായിരുന്നു, സ്റ്റേജിലായിരുന്നു, ചേർത്ത് പിടിക്കുകയായിരുന്നു, കെട്ടിപ്പിടിക്കുകയായിരുന്നു, പിന്നെ ദിക്റും സലാത്തും ചെല്ലുകയായിരുന്നു, ഇതൊക്കെയായിരുന്നു. ഞാനിത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല. 50ഓളം കുട്ടികൾ സ്കൂൾ അവധിക്ക് നടത്തിയ യാത്രാ സന്ദർശനവുമൊക്കെയായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയത്തെ വളരെ രമ്യമായി ഈ അഹങ്കാരത്തിന് അല്പശിക്ഷ നൽകി അവസാനിപ്പിക്കാവുന്ന ഒരു വിഷയത്തെ ഇത്രമേൽ കത്തിച്ചു വിട്ട് വഷളാക്കിയപ്പോഴും മറുവശത്ത് ഇതൊന്ന് ഉറക്കെ പറയാൻ പോലും ആളില്ലാതെ അവിടെയും ഇവിടെയുമൊക്കെ സമരിയക്കാരായി നടന്നപ്പോഴത്തേക്ക് ഭയങ്കര കട്ടിക്കും ഉച്ചത്തിലും നട്ടുച്ചയ്ക്കും പന്തം കൊളുത്തിയുമൊക്കെ നേരിട്ടിറങ്ങി അവിടുത്തെ ജനങ്ങൾക്കറിയാവുന്ന സത്യത്തെ പുറത്താകെയും കത്തിച്ച് ഞങ്ങളൊക്കെ എവിടൊക്കെയോ ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന കഥകളിങ്ങനെ പടച്ചു വിട്ടപ്പോൾ കേരളത്തിലെ ഒരു ജില്ലയിൽ ഒരു സ്കൂളിൽ സ്കൂളിൻ്റെ ഫെയർവെൽ ചടങ്ങാണ്. ആ ഫെയർവെൽ ചടങ്ങ് നടക്കുന്നത് സ്കൂളിനോട് ചേർന്നുള്ള പള്ളിക്ക് തൊട്ടപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിലാണ്. ആ പള്ളിക്ക് തൊട്ടപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിൽ സ്കൂളിലെ ഈ ചടങ്ങ് നടക്കുമ്പോൾ 10-20ഓളം കുട്ടികൾ, അതിൽ 15-ലധികം പേർ ക്രൈസ്തവ സമുദായത്തിലെ കുട്ടികൾ, 3-4 കുട്ടികൾ മുസ്ലിം കുട്ടികളും, എല്ലാവരും കൂടി കുപ്പി വാങ്ങിച്ചു, അടിച്ചു, പെൺകുട്ടിക്കും കൊടുത്തു. ഒരു പെൺകുട്ടി പൂസായി അതിൻ്റെ പരിസരത്തൊക്കെയും നടന്നു. ഓർക്കണം, മസ്ജിദിൻ്റെ പരിസരത്താരും മദ്യപിച്ചുകൊണ്ടെത്താറില്ല. അവിടെ നടന്ന് മസ്ജിദിനോട് തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ, മസ്ജിദിൻ്റെ തന്നെ ഓഡിറ്റോറിയത്തിൽ ഈ പേക്കൂത്തുകളൊക്കെ നടത്തിയപ്പോൾ ഈ അച്ഛന്മാരെ പോലെ ഇത് തൂക്കി വിൽക്കാനും കേരളം മുഴുവൻ അത് വർഗീയതയായി വിറ്റഴിക്കാനുമാകുമായിരുന്നെങ്കിൽ അതിൻ്റെ എല്ലാ സാധ്യതയും അവിടെ കണ്ടെത്തി ഇത് ആസൂത്രിതമാണെന്നും മുസ്ലിം സ്കൂളുകളിൽ ക്രിസ്ത്യൻ കുട്ടികളെ ഉപയോഗിച്ച് പക തീർക്കുന്നതാണെന്നും ഇത് തകർക്കാനുള്ള ശ്രമമാണെന്നുമൊക്കെ പുലയാട്ട് പറയാമായിരുന്നു. അവർ ചെയ്തതെന്തെന്നറിയോ? കുട്ടികളുടെ രക്ഷകർത്താക്കളെ വിളിച്ചു, അവർക്ക് കൗൺസിലിംഗ് കൊടുത്തു, മര്യാദയ്ക്ക് നടക്കണമെന്ന് ഉപദേശിച്ചു, ആരുമാരും അറിയാതെ അത് അവസാനിപ്പിച്ചു. ഇതാണ് അവിടെ ഉണ്ടായത്. ഇപ്പം ഞാൻ സ്കൂളും സ്ഥലവും ആളും പേരും ഒന്നും വെളിപ്പെടുത്തുന്നില്ല. അത് വെളിപ്പെടുത്താത്ത എന്തെന്നറിയോ? എനിക്ക് നിങ്ങളെക്കാൾ ഔചിത്യമുള്ളതുകൊണ്ടാണ്. അത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പം ഈ പന്തം കൊളുത്തുന്ന ഈ പറയുന്ന പിതാക്കന്മാരോ അവർക്ക് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ നിങ്ങളെ ആ സ്ഥലത്ത് കൊണ്ടുപോയി നടന്ന സ്ഥലവും സംഭവവും അടക്കം മുഴുവൻ വിശദീകരിച്ചു തരാം.
ഇന്നത്തെ കാലത്തെ ടീനേജിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത തരത്തിലുള്ള ബഹളങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അവിടെ ഒരു പക്ഷേ മദ്യത്തിൻ്റെയും കഞ്ചാവിൻ്റെയും അഹങ്കാരത്തിൻ്റെയും കൂട്ടുകൂടിയതിൻ്റെയും ഒക്കെ ഒക്കെ വികാരങ്ങളുണ്ടാവാം. പക്ഷേ ഈ വന്നുകൂടിയ കുട്ടികളാരും ഇപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്ന ഈ തീകത്തി പ്രകടനം നടത്തുന്നവരുടെ അത്രയും വർഗീയവാദികളായിരിക്കില്ല അന്വേഷണം നടത്തിയാൽ. ഇവർക്കൊക്കെയും മതം നോക്കിയല്ല ഇവർ വന്നത്. ഇവരൊക്കെ മതത്തിൻ്റെ അന്തസ്സത്തെ അറിയാവുന്നവരാണെങ്കിൽ ഇത്തരം അഭ്യാസങ്ങൾക്ക് നടക്കുകയുമില്ല. വികാരം മുമ്പേ കുതിക്കും, വിവേകം പിമ്പേ നടക്കും എന്ന് പറയുന്ന പ്രായമാണ് ടീനേജ്. കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നും ടീനേജേഴ്സിനെ എങ്ങനെ കാണണമെന്നുമൊക്കെ കർത്താവും അതുപോലെ തന്നെ പിന്നീട് വന്ന കർത്താവിൻ്റെ ശിഷ്യഗണങ്ങളുമൊക്കെ പറഞ്ഞത് ഗ്രന്ഥങ്ങളിലുണ്ട്. അതൊക്കെയും വായിച്ചു നോക്കിയാൽ ചിലപ്പം ഒരു വിവേകമുണ്ടായെന്ന് വന്നേക്കാം. പക്ഷേ വിവേകമില്ലായ്മയോ സത്യമറിയാത്തതോ അല്ലല്ലോ വിഷയം. ഇപ്പോൾ എവിടെ നിന്നാലാണ് ലാഭം എന്നുള്ളതാണല്ലോ പ്രധാന വിഷയം. നടക്കട്ടെ, ഈ കച്ചവടം കഴിയുമ്പോൾ ഈ പറയുന്നത് പോലെ നഷ്ടം മുഴുവനായിട്ടായിരിക്കുമെന്ന് മാത്രം തൽക്കാലം ഓർത്തിരിക്കട്ടെ.